ഇന്ന് കല്യാണ ദിവസമാണ്, നമ്മൾ ഇക്കാടെ കല്യാണ ദിവസമാണ്.
എല്ലാരും നടക്കുന്നില്ലേ?
ആ ഓക്കെ, സഫ പോയിരിക്കുകയാണ് ഗൈസ്. മോന്റെ കല്യാണമായിട്ട് അശീലമ്മക്ക് എന്താണ് പറയാനുള്ളത് പറ. കല്യാണം കഴിക്കാൻ പോയേക്കാ നിങ്ങള്? കൊച്ചു പയ്യനായിരുന്നു കെട്ടണ.
എവിടെ?
ഹലോ, ഇതായിരിക്കുന്ന ഒരാളൂടെ ഉണ്ട്, അറിയാത്ത ഒരാളുണ്ട്. ഇതാണ് ഐഷ. ഇവളാര്? ആ, സിസ്റ്റർ ഇൻ ലോ. അപ്പൊ നമ്മളിപ്പോ ഇന്ന് കല്യാണ ദിവസമാണ്, നമ്മൾ ഇക്കാടെ കല്യാണ ദിവസമാണ്. അപ്പൊ നമ്മള് കല്യാണത്തിൽ പോകാൻ പോവുകയാണ്.
രണ്ട് നാത്തൂമാരാണ്. ഞാൻ പിന്നെ അറിയാലോ വലിഞ്ഞേറി വന്നേ.
എവിടെയായാലും കുഞ്ഞ്, എവിടെയായാലും ഇവളുണ്ട്. ഓക്കെ, അപ്പൊ ഐഷ ഒരായി പറ. ഓക്കെ, വാ. ഇവള് വീണ്ടും ഇൻട്രോവേർട്ട് ആവുകയാണ്. അയ്യോ, ഇനി ഗൈസ് ഇല്ല. ഓക്കെ, അമ്മ കല്യാണത്തിൽ പോകാൻ ഗൈസ്. അപ്പൊ ഞാൻ വീടൊക്കെ കാണിച്ചു തരാം. ആ ഓക്കെ, സഫ ഇരിക്കുകയാണ് ഗൈസ്. എമി, എമി, നീ എവിടെ വന്ന? നീ എവിടെ വന്നത്? ഫോൺ മാറ്റി പറ. ഗൈസ്, ഇവള് ഭയങ്കര ശോകമാണ്. ഇവള് ഫോൺ കൊടുത്തു കളഞ്ഞു ഗൈസ്. ഇല്ലായിരുന്നെങ്കിൽ കൊച്ചു ഓണായിരുന്നെങ്കിൽ. എന്തിനമ്മീ മൈൻഡി മൈൻഡി? ഓ, ഇതാണ് വീട്, ഇതാണ് വീട്. എല്ലാവരും ഇരിപ്പുണ്ട്. ഇതാണ് നമ്മളെ വീട്, കല്യാണ ചെറുക്കൻ്റെ വീട്. ഹൈ ഉമ്മ, ഹലോ പറ. ഇതിനാ ഹലോ ഹലോ പറ. ഉമ്മ എവിടെ പോണ്? ആരെ കല്യാണം? ഓ, അപ്പൊ എന്റെ ആര്? ആ, നമ്മളെല്ലാരും പോവേണ്ട പോയി അല്ലേ ഉമ്മ? അപ്പൊ നമുക്ക് ഇനി എല്ലാരെയും കാണാം.
സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി ഹാപ്പി ഹാപ്പി.
ബായ്. ഭയങ്കര സന്തോഷം തന്നെ. ഞാൻ ബിസിയാണ്, നമ്മള് ബിസി. എന്തിനു പറയാനുള്ള പറ.
മോന്റെ നിക്കാഹെല്ലാം കഴിഞ്ഞ് കല്യാണം കൂടാൻ വേണ്ടി പോവുകയാണ്.
കഴിഞ്ഞാ?
ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാർ പോയി.
തോനെ ആൾക്കാർ.
നമ്മൾ സന്തോഷത്തോടെ ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്.
ബിരിയാണി തിന്നണ്ടേ?
ബിരിയാണി തിന്നണം നമ്മള്.
കോളറിയാതെ പോയി.
അല്ല, ഡ്യൂട്ടി എവിടാ? ഏത് വീട്ടില്? ഫ്രണ്ടിലാ?
ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ okay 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 okay.
അപ്പൊ പറ.
Happy, ഭയങ്കര സന്തോഷമാണ്. ഇനി എന്റെ മോളെ കല്യാണം 12-ാം തീയതിയാണ്.
ആ, അത് നമ്മക്ക് വ്ളോഗ് എടുക്കാല്ലേ?
അതിനേക്കാൾ എനിക്ക് സന്തോഷമാണ്.
അപ്പൊ അവിടെ വ്ളോഗ് എടുക്കാല്ലേ?
എന്റെ പൊന്നു മോളാണ്.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ,
പാവപ്പെട്ട മോളാണ്.
അത് തന്നെ, പാവമാണേ ഞാൻ.
പാവാണ്. കട്ട് ചെയ്യണം.
ഓക്കെ, ആ അത് കട്ട് ചെയ്യും.
പാവമൊന്നുമല്ല, കട്ട് ചെയ്യുന്നില്ല, കൊല്ലില്ല.
ഓക്കെ, ബൈ ഗൈസ് അല്ലേ?
Hi, bye bye.
bye. എല്ലാവരും പോവുകയാണ്. നമ്മള് ബസ്സിൽ കയറാൻ പോവുകയാണ്. ബസ്സില്ല, അവിടെ എങ്ങാണ്ടാണ് കിടക്കുന്നത് തോന്നുന്നു. ചിങ്ങി ഞാനുണ്ട്, നിക്ക്.
ആവിടാ. എമി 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 നോക്കിയാണ്.
എമി നോക്കിയാണ്.
എമി ഡി എമി.
എല്ലാരും നടക്കുന്നില്ലേ?
ആ അപ്പൊ ഞാനും നടക്കട്ടെന്ന്. ആ വാ നടക്ക്. കൈ പിടിക്കോ? എന്റെ കൈ പിടിക്കോ? ഇല്ല ഇല്ല, എനിക്ക് നടക്കണ്ടെന്ന്.
നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇറക്കിയത്.
ഫോൺ നോക്കിയാണ്. എമി എമി കൈ താടി. ഓ ഇതാണ് ബസ്. നമ്മളിതിലാണ് പോണത്. ഫസ്റ്റ് ട്രിപ്പ് എല്ലാരും പോയി, ഇനി ഇത്ര ആൾക്കാരേ ഉള്ളൂ.
ഞാൻ ചോദിക്കാൻ വന്നു.
ഓക്കേ. ഓഫ്, അങ്ങ് നടക്കണം ഗൈസ്. ഇങ്ങോട്ട് വന്നില്ല ഗൈസ് ബസ്.
അകത്ത് കയറി കണ്ടപ്പോഴത്തേക്ക്
ബസ്സിൽ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കും അല്ലേ എടിപ്പിങ്ങി?
മറ്റേ ഈ കളർ മറ്റേ ഉള്ളിയുടെ
അതാരി ഇക്ക വന്നാ?
ഇക്ക വന്ന്.
ഇക്ക വന്ന്, ഇക്ക വന്ന് ഗൈസ്, ഇക്ക വന്നു. എവിടെയാണോ വന്നത് ഇവര്? അത് വെള്ളം കുടിച്ചിട്ട് വരാനാ. ഹലോ ഇക്ക, ഇക്ക, ചെറുക്കൻ, എന്റെ കല്യാണ ചെറുക്കൻ, എന്റെ സുന്ദരൻ ഫോട്ടോ കേട്ടിരിക്കുകയാണ്.
ഹലോ ഇതെന്തിനു ഇടാത്ത എന്ത് ബട്ടൺസ് ഇട്.
ഷെഫീക്കേ ഗൈസ്, നമ്മൾ വെള്ളം കുടിക്കാൻ പോവുകയാണ് ഗൈസ്. ഇല്ല, അവിടെയാണ് വെള്ളം. സഫയൊക്കെ ആദ്യം ഇപ്പോ ആ നീ എന്നെ ഒരു വാക്ക് വിളിച്ചാടി.
വാടാ വാടാ, വിശ
ഓക്കെ, എന്തൊരു വെള്ളം നോക്കട്ടെ. ആ വെള്ളം ഇത്ര സംഭവമുണ്ട്. ആ എനിക്ക് ഇത് മതി. റുമാലിട്ട് കൊണ്ടുപോയാ ഗൈസ്. പോണത് പോണ ഇക്കാ നോക്ക്, നോക്ക്.
ഞാൻ വെച്ച് ഉമ്മ ബേക്ക് നോക്കണം.
ഇക്കാ, കല്യാണം കഴിക്കാൻ പോണേക്ക നിങ്ങള്. കൊച്ചു പയ്യനായിരുന്നു, കെട്ടണ വേണ്ട. ഇനി ബിരിയാണിയൊക്കെ തരണേ കേട്ടാ, ബിരിയാണി തരണേ കേട്ടാ ഇക്ക, ഉറപ്പാണാ?
പോയി.
നമുക്ക് പോയി. ഓക്കെ.
എവിടെ?
എനിക്ക് ചില്ലിച്ചിട്ടല്ലേ, പുള്ളി മാത്രമേ ഉള്ളൂ, പുള്ളി മാത്രമേ ഉള്ളൂ ഗൈസ്.
കള്ളി ഉള്ളി ഇരിക്കുന്ന സാധനം മൈൻഡ് പോലും ചെയ്തില്ല, തിന്നുന്നു. എന്റെ ഉമ്മച്ചി എത്ര വിളിച്ചെന്നറിയോ ചിക്കൻ പീസിന് വേണ്ടി.
എനിക്കൊരു ഇതുപോലും ഇല്ല. ഞാൻ ഒരു വെള്ളം ഫുള്ള് കുടിച്ചു വെച്ചാ. എടുക്കട്ടെ.
ടാറ്റാ. പോണാ? ബൈ.
തസ്ലീതാത്തി കരയുന്നു.
തസ്ലീതാത്തി ബൈ.
ബൈ പറ.
രണ്ടുപേരും കൂടെ പോണേ. നമ്മളുണ്ട്, നമ്മളുണ്ട്. താത്തി കരയുന്നു ഗൈസ്. നല്ല കരയുണ്ട്. എന്നൊരു തിരിച്ചു വരും. എന്നിട്ട് ഒരു കരയുന്നു. പറ അല്ലേ? ആ, ഇന്നൊരു കരയേണ്ട കാര്യമില്ല.
ചെറിയ വിഷമം.
വിഷമം ഉണ്ടായിരുന്നു. പോട്ട്, അത് അങ്ങനെയാണ്. സത്യം വല്ലതും പോയാ?
ഇതരണോ?
ഞാനും കരഞ്ഞിട്ടുണ്ട് ഗൈസ്.
നീ കരഞ്ഞിട്ടില്ല, കള്ളിയാ.
ഞാൻ കുറച്ച് കരഞ്ഞായിരുന്നു. ഇനി കുറച്ച്, ഞാൻ കുറച്ച് കരഞ്ഞില്ലേക്കാ?
ഇല്ല, അവളൊട്ടും കരഞ്ഞില്ല.
അല്ല, അമ്മണി കരഞ്ഞു.
ഞാൻ കല്യാണം മിണ്ടാരെടുത്തിട്ട്.
ആ, ഞാൻ ഇപ്പൊ തിരിച്ചു വരുമല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ആ, ഞാൻ അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ കരഞ്ഞില്ല. ഓക്കെ, നമ്മൾ പോവേണ്.